ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ രക്ഷകനായ ഈശോ മിശിഹായുടെ ഉത്ഥാന രഹസ്യങ്ങൾ അനുസ്മരിക്കുന്ന ഉയിർപ്പ് കാലത്തിലെ ഏഴാം ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച നാം മിശിഹായുടെ സ്വർഗാരോഹണ തിരുനാൾ സൂലാക്ക തിരുനാൾ ആഘോഷിക്കുകയുണ്ടായി. ഈശോയുടെ സ്വർഗാരോഹണ തിരുനാളിനും പന്തക്കുസ്ത തിരുനാളിനും മധ്യയുള്ള ഈ ആഴ്ച, ഉയിർപ്പ് കാലവും ശ്ലീഹാകാലവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ആഴ്ച തീക്ഷ്ണമായ പ്രാർത്ഥനയുടെ കാലഘട്ടമാണ്. ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം സെഹിയോനൂട്ടുശാലയിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിനായി പ്രാർത്ഥനാനിരതരായി കാത്തിരുന്ന ശിഷ്യന്മാരെയും പരിശുദ്ധ അമ്മയെയും നാം കണ്ടുമുട്ടുന്നു. സഭയുടെ ആരംഭം കാൽവരി കുരിശിൽ മിശിഹായുടെ പാർശ്വം പിളർക്കപ്പെട്ടപ്പോൾ സംഭവിച്ചു എന്ന് അപ്രേം പിതാവ് പറയുന്നു. എന്നാൽ സഭയുടെ ദൃശ്യമായ ആരംഭം നാം കാണുന്നത് പന്തക്കുസ്താ സുദിനത്തിലാണ്. തിരുസഭാ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകുന്ന വചനഭാഗങ്ങളെല്ലാം സഭാജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മിശിഹായുടെ കൽപ്പനകളാണ് നാം വിചിന്തനം ചെയ്യുന്നത്. വിശുദ്ധ കുർബാന അർപ്പണത്തിൻ്റെയും പ്രേഷിത പ്രവർത്തനത്തിൻ്റെയും കൽപ്പനകൾ. ഒന്നാം വായനയിൽ നാം ഏശയ്യാ പ്രവാചകന്റെ സ്വർഗദർശനം കാണുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധി തൻ്റെ അനന്തകാരുണ്യത്താൽ ദൈവം പ്രവാചകന് ദർശനത്തിലൂടെ വെളിപ്പെടുത്തി കൊടുക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധി ദർശിക്കുന്ന പ്രവാചകൻ സ്വന്തം അയോഗ്യതയെപ്പറ്റി ബോധവാനാകുന്നു. ഓരോ പരിശുദ്ധ കുർബാനയിലും പ്രവാചകന് ലഭിച്ച ദർശനത്തിൻ്റെ പൂർത്തീകരണം സംഭവിക്കുകയാണ്. അയോഗ്യരും പാപികളുമായ നാം ദൈവമഹത്വം ദർശിക്കുന്നു. മാലാഖമാരോട് ചേർന്ന് ദൈവത്തെ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് പാടിപ്പുകഴ്ത്തുന്നു. ഈശോ മിശിഹായുടെ ശരീരവും രക്തവുമാകുന്ന തീക്കട്ടയാൽ വിശുദ്ധീകരിക്കപ്പെടുന്നു. ദൈവത്തിൻ്റെ സ്നേഹവും കാരുണ്യവും അനുഭവിക്കുന്ന നമുക്ക് ഇത് മറ്റുള്ളവരോട് പ്രഘോഷിക്കാതിരിക്കാൻ സാധിക്കില്ല. രണ്ടാം വായന ശ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങളിൽ നിന്നുമാണ്. ഇവിടെ നാം ഒരു തെരഞ്ഞെടുപ്പ് കാണുന്നുണ്ട്. മിശിഹായുടെ സുവിശേഷം പ്രഘോഷിക്കാൻ അയക്കപ്പെട്ടവരായ ശ്ലീഹന്മാരുടെ ഇടയിലേക്ക് ഉള്ള തെരഞ്ഞെടുപ്പ്. ദുഷ്കർമ്മം വഴിയായി സ്വന്തം മഹനീയ സ്ഥാനം നഷ്ടപ്പെടുത്തിയവൻ്റെ ഒഴിവിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ മാനദണ്ഡം വളരെ ശ്രദ്ധേയമാണ്. മിശിഹാ രഹസ്യങ്ങൾക്ക് മുഴുവനും സാക്ഷിയായ ഒരുവൻ വേണമെന്നതാണ് ആ മാനദണ്ഡം. വിശുദ്ധ കുർബാനയിൽ നാം മിശിഹാ രഹസ്യങ്ങൾ എല്ലാം അനുസ്മരിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കുന്ന ഒരുവന് മാത്രമേ മിശിഹായുടെ സുവിശേഷം കലർപ്പില്ലാതെ പ്രഘോഷിക്കാൻ സാധിക്കൂ.
മൂന്നാം വായന പൗലോസ് ശ്ലീഹ ഫിലിപ്പിയയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനമാണ്. അവിടെ നാം മനോഹരമായ മിശിഹാ ഗീതം കാണുന്നു. ഈശോ മിശിഹ നൽകിയ എളിമയുടെയും ശൂന്യവൽക്കരണത്തിൻ്റെയും മാതൃക ഇവിടെ ദൃശ്യമാണ്. അനുദിന ജീവിതത്തിൽ നാം സ്വായത്തമാക്കേണ്ട മൂല്യങ്ങളെപ്പറ്റി പൗലോസ് ശ്ലീഹ പ്രതിപാദിക്കുന്നു. പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ മിശിഹായുടെ മാതൃകയാണ് ഓരോ ക്രൈസ്തവനും പിൻചെല്ലേണ്ടത്. ശൂന്യവൽക്കരണവും എളിമയും സന്തോഷവുമെല്ലാം ഈശോയെ അനുകരിച്ച് നാം സ്വായത്തമാക്കണം. ഓരോ ക്രിസ്തു ശിഷ്യനും ഈശോയുടെ മാതൃക പിന്തുടരണം. അനുദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഇന്നത്തെ സുവിശേഷത്തിൽ നാം ഈശോയുടെ പ്രേഷിത കൽപ്പന കാണുന്നു. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അനുദിനവും ഈ സുവിശേഷ പ്രഘോഷണം നടത്താൻ എല്ലാ ക്രൈസ്തവരും ബാധ്യസ്ഥരാണ്. ഉത്ഥിതനായ ഈശോ വിശ്വാസമെന്ന ദൈവിക പുണ്യത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പ്രതിപാദിക്കുന്നതും നാം കാണുന്നുണ്ട്. വിശ്വാസത്തോടെ വചനം പ്രഘോഷിക്കുമ്പോൾ അടയാളങ്ങളിലൂടെ കർത്താവ് അത് സ്ഥിരീകരിക്കുന്നു. നമ്മുടെ അനുദിന ജീവിതത്തിലെ പ്രവർത്തികളും വാക്കുകളും വഴി മിശിഹായുടെ സുവിശേഷം നാം പ്രഘോഷിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിനായി ഒരുങ്ങുന്ന ഈ വേളയിൽ പരിശുദ്ധ അമ്മയോടും ശ്ലീഹന്മാരോടും ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധിയും ഞങ്ങളുടെ അയോഗ്യതയും മനസ്സിലാക്കി വിശുദ്ധ കുർബാനയിൽ യോഗ്യതാപൂർവം പങ്കെടുക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വിശ്വാസം ദൃഢപ്പെടുത്തണമേ. അങ്ങയെ പ്രഘോഷിക്കാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ആമേൻ.